പ്രശ്നങ്ങൾ എന്താണെന്ന് പറയാം.
ഇപ്പോൾ ഇവിടെ പല തവണകളായിട്ട് നമ്മൾ ആവശ്യപ്പെടാറുണ്ട്, കൃത്യമായിട്ട് OWC plant converter, അതായത് ഓർഗാനിക് വേസ്റ്റ് കൺവെർട്ടർ പ്രവർത്തിക്കുന്നില്ല, ശരിക്കും വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റുകൾ കുറേ നാളായി പറയുന്നു. എന്താ അതിന് നമ്മൾക്ക് ശക്തനിയിൽ നിന്നും അവിടെ നിന്ന് 22 കോർപ്പറേഷൻ വാർഡുകളിൽ നിന്ന് കൊണ്ടുവരുന്ന വേസ്റ്റ് കൊണ്ടുവരുന്നതായിട്ടാണ് നമുക്ക് വിവരാവകാശ രേഖ കോർപ്പറേഷനിൽ തന്നിട്ടുള്ളത്. അങ്ങനെ കൊണ്ടുവരുന്ന വേസ്റ്റ് ഇവിടെ കുറേ ദിവസം ഇങ്ങനെ ചിലപ്പോൾ 20-30 ദിവസം കഴിഞ്ഞിട്ടാണ് അത് പ്രോസസ്സിങ് നടക്കുന്നത്. അപ്പോൾ ആ ദിവസങ്ങളിലുള്ള ഈ നനവുള്ള സമയത്ത് ഈച്ചകൾ പെറ്റിപ്പെരുകുന്നുണ്ട്. അതിനുശേഷം ഈ പ്രോസസ്സിങ് കഴിഞ്ഞു. പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ പ്രോസസ്സിംഗ് അല്ല, ഒരു കൃത്യമായിട്ട് നമ്മളൊരു വളം എന്ന് പറഞ്ഞാൽ പൗഡർ ഫോമിലാണ് വരിക. അതിന് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷേ അങ്ങനെ ഒരു സാധനം ഞങ്ങൾ കണ്ടിട്ടില്ല ഇതുവരെ. പൗഡർ ഫോമിൽ ഇവിടെ കാണാനില്ല. ഇവിടെ വന്ന് അന്വേഷിച്ചാൽ നമ്മൾ ആർക്കും വ്യക്തമാണ് ഇങ്ങനത്തെ ഒരു സാധനമല്ല ഇവിടെ ഉണ്ടാക്കുന്നത്. പിന്നെ എങ്ങനെയാണ് അത് ആൾക്കാർ വാങ്ങിച്ചു കൊണ്ടുപോവുക? പലരും വാങ്ങിക്കാമെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഈച്ച കാണുമ്പോൾ അവർ പോവും, തിരിച്ചു പോവും. പിന്നെ എങ്ങനെ അതുകൊണ്ടാണ് ഇവർ അത് വലിയ രൂക്ഷതയിൽ വന്നപ്പോൾ ഇവിടെ കുഴിച്ചു മൂടാനായിട്ട് കഴിഞ്ഞ ശനിയാഴ്ച അതാണ് ചെയ്തത്. വലിയ കുഴി എടുത്തിട്ട് അത് കുഴിച്ചു മൂടാൻ തുടങ്ങി. അത് അങ്ങനെ കുഴിച്ചു മൂടണമെങ്കിൽ പിന്നെ എന്തുണ്ടാകാൻ പോകണമെന്ന് വെച്ചാൽ മഴക്കാലമാണ് വരാൻ പോണത്. ഇതൊരു ഉയർന്ന സ്ഥലം, ഞാൻ നിൽക്കുന്ന സ്ഥലം ഇപ്പോൾ ഉയർന്ന സ്ഥലമാണ്. ഇവിടുന്ന് ഈ ഇത്രയും കൂടി താഴെയുള്ള സ്ഥലത്താണ് പാടശേഖരത്തിന് മുമ്പായിട്ട് വലിയ SC ST അടക്കം ഒരു 19% ജനങ്ങൾ SC ST പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. അവരുടെ വീടുകളിലേക്കാണ്, അവരുടെ കിണറിലേക്കാണ് ഇത് അരിച്ചിറങ്ങുക. ഇതിനാരും ഉത്തരം പറയും? ഇങ്ങനെ പല തരത്തിൽ ഇപ്പം നമ്മൾ ഇത് ഇവിടെ ഇതിനു മുമ്പ് IP Paul മേയറായിരുന്ന കാലത്ത് രൂക്ഷമായിട്ടുള്ള മണമൊക്കെ വന്നപ്പോൾ നമ്മൾ മൂക്കുപൊത്തി സമരമൊക്കെ നടത്തി ഒരു വലിയ ഇതേപോലെ തന്നെ മനുഷ്യചങ്ങല അങ്ങനത്തെ പല കാര്യങ്ങളും നടത്തിയതിന് ശേഷം അത് അന്നേക്ക് അന്ന് അവിടെ ക്ലോസ് ചെയ്തിട്ടു. പിന്നെ ഇത് 2-3 കൊല്ലം കഴിഞ്ഞപ്പോൾ ആരും അറിയാതെയാണ് ഈ OWC plant വന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ഷെഡ് മാത്രമായിരുന്നു. ഇപ്പോൾ വലിയ ഷെഡുകളാണ് സൈഡിൽ, നിങ്ങൾക്ക് ആ സൈഡിൽ നോക്കിയാൽ കാണാം, വലിയ വലിയ ഷെഡുകൾ വന്നു. പിന്നെ അവിടെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ MCFൻ്റെ കാര്യങ്ങളുണ്ട്. അപ്പോൾ MCF കുഴപ്പമില്ല, എന്ത് കാര്യം തുടങ്ങുമ്പോൾ പറഞ്ഞു കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയും. ഒന്നിനും മോണിറ്ററിങ് ഇല്ല. അതാണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നം. ജനറേറ്റർ വാങ്ങിച്ചു വെക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ട് ഇതേവരെ 1.5 കൊല്ലമായിട്ട് ജനറേറ്റർ വാങ്ങിച്ചിട്ടില്ല. മോണിറ്ററിങ് കമ്മിറ്റി 11 മാസമായിട്ട് കൂടിയിട്ടില്ല. എല്ലാ മാസം കൂടുന്നതാണ്. മേയർ കഴിഞ്ഞ ഞങ്ങളുടെ സത്യാഗ്രഹം ഞങ്ങൾ നടത്തിയിരുന്നു, കോർപ്പറേഷന് മുന്നിൽ സത്യാഗ്രഹം നടത്തിയിരുന്നു. ആ സത്യാഗ്രഹത്തിൻ്റെ അന്ന് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം പത്രത്തിൽ പറഞ്ഞത് ഇത് രാഷ്ട്രീയ പ്രേരിതമായ സമരമാണ്, ഇത് ഞങ്ങളെല്ലാ മാസത്തിലും കൂടുണ്ടെന്ന് അത്രയും കൃത്യമായിട്ട് പറഞ്ഞ ആ മേയർ തന്നെ ഇതിന് പിൻവലിഞ്ഞു. കാരണം വെച്ചാൽ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. 16 അംഗ കമ്മിറ്റിയിൽ 5 പേരാണ് ജനകീയ കമ്മിറ്റി എന്നുള്ളത്. ഞങ്ങളവിടെ ചെന്ന് ചോദിക്കുന്നതുകൊണ്ട് അതും നിർത്തിവെച്ചു. ഇങ്ങനെയുള്ള ഈ രണ്ട് തരത്തിലുള്ള കാര്യം പറഞ്ഞല്ലോ. ഒന്ന് വേസ്റ്റ് നമ്മൾ ഇവിടെ വന്ന് കുമിഞ്ഞു കൂടുന്നതും പിന്നീടുണ്ടാവുന്ന വേസ്റ്റ് കമ്പോസ്റ്റ്, യഥാർത്ഥ കമ്പോസ്റ്റ് അല്ലെങ്കിലും ആ സാധനം നിൽക്കുന്നത് രണ്ടും നനവുള്ളത് കൊണ്ടാണ് ഈച്ച ഇത്രയധികം വരുന്നത്. ഇപ്പോൾ നമുക്കറിയാലോ, ടൈഫോയിഡ്, ഡിസെൻട്രി, അല്ല കോളറ, അതുപോലെ തന്നെ ഇനി ഡെങ്കിപ്പനിയുടെ വേറെ വരും. ഇത് ഈച്ചയാണ് ഇപ്പോഴത്തെ പ്രധാന വിഷയം. പനി മറ്റ് ഈ സ്ഥലങ്ങളിലൊക്കെ പനി ഇതുണ്ടാവില്ല. ഡെങ്കിപ്പനിയുടെ ഒരു സെൻ്ററായിട്ടാണ് കുരിയച്ചിറ ഉള്ളത്. നമ്മുടെ മെഡിക്കൽ റിപ്പോർട്ട്സ് ഒന്ന് നോക്കിയാൽ അറിയാവുന്നതാണ്. ഞങ്ങൾ DMOനെല്ലാം പരാതി കൊടുത്തു, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലേക്ക് പരാതി കൊടുത്തു, മന്ത്രിമാർക്ക് കൊടുത്തു, മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ കൊടുത്തു. ഈ പരാതി കൊടുക്കാവുന്ന എല്ലാ വേദികളും കളക്ടറെ മുമ്പാകെ കൊടുത്തു. ഇതിനൊന്നും ഒരു കൃത്യമായിട്ടുള്ളൊരു മറുപടിയും ഇല്ല, ഒന്നുമില്ല. അറവുശാലയുടെ പ്രശ്നം വേറെയുണ്ട്. അത് ഈ റോഡിൻ്റെ അപ്പുറത്താണ് അറവുശാല. അതിൻ്റെ പേര് ഞങ്ങൾ ഇപ്പോൾ തൽക്കാലം നിർത്തി വെച്ചേക്കണത് പറച്ചിൽ. അതൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, തുറന്ന സ്ഥലത്തുനിന്നെല്ലാം കാണുന്നത്. ഇവരാകെ കൂടിയുള്ള ഒരു എക്സ്പ്ലനേഷൻ എന്നുള്ളത് സൺലൈറ്റ് വേണമെന്നാണ് പറയുന്നത്. സൺലൈറ്റ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ്? സൺലൈറ്റ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പുറത്തുറന്നല്ല കിടക്കുന്നത്, അതാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഗൗരവമായിട്ടുള്ള വിഷയങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾക്ക് പറയാനുള്ളത്. പെട്ടെന്ന് ഈച്ച കൂടാനുള്ള കാരണങ്ങൾ ഇതാണ്.